കാലാവസ്ഥാ വ്യതിയാനം കാർഷിക മേഖലയ്ക്ക് പിന്നാലെ മത്സ്യമേഖലയ്ക്കും തിരിച്ചടിയാകുന്നു. കടൽ മത്സ്യങ്ങൾ ഉൾവലിഞ്ഞതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് കേരളത്തിന്റെ തീരമേഖല. കടലിൽ നിന്ന് വെറും കൈയോടെ മടങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ. ഇന്ധന ചെലവിന് പോലും പണം കിട്ടുന്നില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
കത്തുന്ന വെയിലിനോട് മനുഷ്യൻ തന്നെ സുല്ല് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ മത്സ്യങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ. ചൂട് കൂടിയതോടെ മത്സ്യലഭ്യത കുറഞ്ഞു. ഇതോടെ ഇന്ധന ചെലവിലുള്ള മത്സ്യം പോലും ലഭിക്കാതെ ദുരിതത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. കാലാവസ്ഥാ വ്യതിയാനം സാധാരണ മഴക്കാലത്താണ് മത്സ്യത്തൊഴിലാളികളെയും തീരദേശ ജനതയും ബാധിക്കാറ്. എന്നാൽ ഇത്തവണ വേനൽക്കാലത്തും രക്ഷയില്ല. കനത്ത ചൂടിൽ രക്ഷ തേടി മത്സ്യങ്ങൾ ഉൾക്കടലിലേക്ക് വലിഞ്ഞതോടെ വെറും കൈയോടെ മടങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
സാധാരണ ഈ സമയങ്ങളിൽ ചെറിയ മീൻ വെച്ചാൽ നെത്തൽ, ഈ ചാള എന്ന് പറഞ്ഞ മീൻ, ഇതൊക്കെ പൂർണ്ണമായിട്ട് ഈ വെള്ളം ചൂട് പിടിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മത്സ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇതിന് മെയിൻ കാരണം വെച്ചാൽ കാലാവസ്ഥ വ്യതിയാനം ഒന്ന്, അതുകൂടാതെ ഈ രാത്രി സമയങ്ങളിലുള്ള ട്രോളിങ്, അതോടൊപ്പം തന്നെ ഈ രാത്രി ഈ ഇൻബോർഡ് വള്ളങ്ങളൊക്കെ ചില സമയത്ത് ലൈറ്റിട്ട് മീൻ മത്സ്യം പിടിക്കുന്നു. ഇങ്ങനെ അനധികൃതമായിട്ടുള്ള മത്സ്യ പിടുത്തമാണ് ഏറ്റവും കൂടുതൽ എന്താകുന്നത് ഇതിന് ബാധിക്കുന്നത്. അപ്പോൾ അതൊക്കെ മറ്റേ നിർത്തൽ ചെയ്താൽ തന്നെ എന്താകും, സോ ഓട്ടോമാറ്റിക്കായിട്ട് മത്സ്യസമ്പത്ത് കൂടും, സമ്പത്ത് കൂടാൻ ചാൻസ് ഉണ്ട്.
ഒരു കുട്ട മത്സ്യം പോലുമില്ലാതെ തിരിച്ചു വരുന്നവരുമുണ്ട്. സാധാരണ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഇടമഴ ലഭിക്കുന്നതിനാൽ മത്തിയും അയലയുമൊക്കെ വള്ളങ്ങൾക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ മീനുകൾ തീരം തൊട്ടില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു.
വളരെ വിഷമത്തിലാണ്. ഒരു 10, 40, 35 വഞ്ചിയുണ്ട്. രണ്ടോ മൂന്നോ വഞ്ചിക്ക് പോയാൽ എന്തെങ്കിലും കിട്ടും. പിന്നെ ബാക്കിയുള്ള ഒരു 80% വഞ്ചിക്ക് ഒന്നുമില്ല, കടലിൽ പോയിട്ടൊന്നുമില്ല. ഈ ബോട്ടുകളൊക്കെ കണ്ടില്ലേ പുതിയാപ്പില കെട്ടിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ ആഴക്കടലിൽ പോയിട്ടൊന്നും മീനില്ല. അതേമാതിരിയുള്ള അവസ്ഥ അതിന്. പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ തോണിയായിട്ട് പോകും, ഇന്ന് വലിയ ചിലവായിട്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചൂട് കൂടുന്ന സമയമാണ്. ഇനി മഴ പെയ്ത് തണുത്തിട്ട് വേണം ഇനി പണി കിട്ടി. 2-3 മാസത്തെ പണി കിട്ടും മര്യാദയ്ക്ക്. പിന്നെ അവിടെ ഇങ്ങോട്ട് കടൽ പണിയുടെ കാര്യം 99% പോക്കാണ്. അതിപ്പോൾ വഞ്ചി 100% ഉണ്ട്, 80% 60% വഞ്ചി കിട്ടും. ബാക്കി കംപ്ലീറ്റ് വഞ്ചി കിട്ടാതെ ഞങ്ങൾ ജീവിക്കും. ഇതിന് കിട്ടി ജീവിക്കണ്ടേ? അതുകൊണ്ട് കുറേ കുടുംബങ്ങൾ ഏറ്റാലും പിടിക്കാതൊക്കെ ജീവിക്കും. പിന്നെ അങ്ങനെ തൊഴിൽ വരെ പോവും, കിട്ടിയാൽ കിട്ടും.
ചെറിയ ബോട്ടുകൾക്ക് കുറഞ്ഞത് 25,000 രൂപയുടെ ഇന്ധനമെങ്കിലും പോയി വരാൻ വേണം. പണിക്കൂലി വേറെയും വേണം. നഷ്ടമായതോടെ ഇപ്പോൾ കടലിൽ പോകാതെ തീരത്ത് തന്നെ തങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ. പെരുന്നാൾ കഴിഞ്ഞു, വിഷുവും ഈസ്റ്ററും വരാൻ പോകുകയാണ്. ഉത്സവങ്ങളെല്ലാം നാടെമ്പാടും ആഘോഷമാക്കുമ്പോൾ തീരദേശ ജനത വറുതിയിലാണ്. അശാസ്ത്രീയ മത്സ്യബന്ധനം അവസാനിപ്പിക്കുന്നതിലുൾപ്പെടെ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.